Kochi മാതൃകയിൽ മെട്രോ സർവീസ് തിരുവനന്തപുരത്തും വരുമോ? എന്തുകൊണ്ടാണ് ലൈറ്റ് മെട്രോ എന്നതിൽ നിന്ന് മെട്രോയിലേക്ക് ചർച്ച വഴിമാറിയത്? പദ്ധതിക്ക് ഇനിയുള്ള കടമ്പകൾ എന്തൊക്കെയാണ്? തിരുവനന്തപുരത്തിന്റെ കേന്ദ്രസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്നത് തമ്പാനൂരിനെയാണ്. എന്നാൽ ഇപ്പോൾ ന്യൂ ട്രിവാൻഡ്രം എന്ന് എല്ലാവരും വിളിക്കുന്നത് കഴക്കൂട്ടത്തെയും. അവിടെയാണ് I T കമ്പനികളും മാളുകളുമെല്ലാം. തമ്പാനൂരിൽ നിന്ന് കഴക്കൂട്ടത്തേക്ക് എത്താൻ നാൽപ്പത് മിനിറ്റ് വേണം. മെട്രോ വന്നാൽ അതിന്റെ പകുതി സമയം മതി. തിരുവനന്തപുരത്ത് മെട്രോ തുടങ്ങണമെന്ന ചർച്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതാണ്. പന്ത്രണ്ട് വർഷം മുൻപ് വിഭാവനം ചെയ്തത് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയുടെ ലൈറ്റ് മെട്രോ പദ്ധതി. എന്നാൽ കൊച്ചി മാതൃകയിലുള്ള മെട്രോ പദ്ധതി തന്നെ മതിയെന്ന നിലപാടാണ് ഇപ്പോൾ കെ എം ആർ എല്ലിന്. കാരണം ഭാവിയിൽ യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടാകാൻ പോകുന്ന വർധനയും പരിഗണിക്കണം. രണ്ടായിരത്തി അൻപത്തി ഒന്നിൽ റഷ് അവേഴ്സിൽ മണിക്കൂറിൽ ഒരു വശത്തേക്ക് യാത്ര ചെയ്യുക പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരായിരിക്കും. മെട്രോ നിയമമനുസരിച്ച് ഈ കണക്ക് പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്തിന് ആവശ്യമായി വരുന്നത് സാധാരണ മെട്രോ സർവീസാണ്. ഇത് സംബന്ധിച്ച് വിശദ പരിശോധന രേഖ തയ്യാറാക്കി ഡി എം ആർ സി ഉടൻ സർക്കാരിന് സമർപ്പിക്കും. സമഗ്ര ഗതാഗത പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് റൂട്ടുകളാണ് തിരുവനന്തപുരം മെട്രോയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെയും കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയും. രണ്ട് ഘട്ടങ്ങളിലായി നാൽപ്പത്തിരണ്ട് ദശാംശം ഒരു കിലോമീറ്റർ വരുന്നതാണ് നിർദ്ദിഷ്ട തിരുവനന്തപുരം മെട്രോ പദ്ധതി. ആദ്യഘട്ടത്തിൽ ടെക്നോസിറ്റി, കരമന, നേമം, പള്ളിച്ചൽ വരെ ഇരുപത്തിയേഴ് ദശാംശം നാല് കിലോമീറ്റർ. രണ്ടാം ഘട്ടത്തിൽ കഴക്കൂട്ടം, ഈഞ്ചക്കൽ, കിള്ളിപ്പാലം വരെ പതിനാല് ദശാംശം ഏഴ് കിലോമീറ്റർ. ഈഞ്ചക്കൽ മുതൽ കിള്ളിപ്പാലം വരെ ഭൂമിക്കടിയിലൂടെയുള്ള പാതയും പദ്ധതിയിലുണ്ട്. രണ്ട് മെട്രോ കോറിഡോറുകളിലുമായി മുപ്പത്തിയേഴ് സ്റ്റേഷനുകൾ വരും. പള്ളിപ്പുറത്താണ് മെട്രോയുടെ യാർഡ് വിഭാവനം ചെയ്യുന്നത്. സ്റ്റേഷനുകൾക്കാവശ്യമായ സ്ഥലമുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രാഥമിക ചർച്ച നടന്നു വരികയാണ്. എന്നാൽ പദ്ധതിക്കായുള്ള കാത്തിരിപ്പ് അവിടെ തീരുന്നില്ല. ഡി എം ആർ സി സമർപ്പിക്കുന്ന പദ്ധതിയുടെ അന്തിമ രൂപരേഖ സംസ്ഥാന സർക്കാർ കേന്ദ്ര പരിഗണനയ്ക്ക് അയക്കും. രൂപരേഖ പരിശോധിച്ച മെട്രോ നയത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരാണ് അന്തിമ തീരുമാനമെടുക്കുക. തുടക്കം മുതൽ കൊച്ചി മെട്രോയ്ക്ക് നരേന്ദ്രമോദി സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. കൊച്ചി വാട്ടർ മെട്രോയ്ക്കും അനുമതി നൽകി. രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമായി. ജനം ഏറ്റെടുത്തു. നഗരകേന്ദ്രീകൃത വികസനത്തിന്റെ ഭാഗമായതിനാൽ സിൽവർ ലൈൻ വിരുദ്ധ പ്രക്ഷോഭം പോലെ വലിയ പ്രതിഷേധമൊന്നും ഉണ്ടായേക്കില്ല. ഭൂമി ഏറ്റെടുക്കലും മറ്റു നടപടികളും സുഗമമായി നടന്നാൽ തിരുവനന്തപുരം മെട്രോയും വളരെ വൈകാതെ യാഥാർത്ഥ്യമാകും. കൊച്ചിയെ അപേക്ഷിച്ച് തിരുവനന്തപുരത്ത് ഭൂരിഭാഗവും താഴ്ന്ന മധ്യവർഗ വിഭാഗമാണ്. ഇവരെ കൂടി പരിഗണിക്കുന്ന വിധത്തിലാകും കെ എം ആർ എല്ലിന്റെ പദ്ധതി. കൃത്യമായ പ്ലാനിങ്ങിലൂടെ നിർവഹണം പൂർത്തിയായാൽ മെട്രോ തിരുവനന്തപുരത്തുകാരും ഏറ്റെടുക്കും.